നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചിയിലെ ബിന്ദാസിലാട്ടോ. അതെന്താ നല്ല ഇപ്പം ആലോചിച്ചിട്ടുണ്ടാവുക, കൊച്ചിയിലെ ഏറ്റവും അടിപൊളി മന്തി കിട്ടുന്നൊരു സ്പോട്ടാട്ടോ ബിന്ദാസ്. ബിരിയാണീന്റെ കാലമൊക്കെ കഴിഞ്ഞു, ഇപ്പം മന്തിയാണല്ലോ താരമല്ലേ. മ്യൂക്കുട്ടി ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞുകൊണ്ട് നല്ല ആക്റ്റീവാണ് കേട്ടോ ആള്. നമ്മൾ ഓർഡർ ചെയ്തത് കാന്താരി അൽഫാമിന്റെ മന്തിയാട്ടോ. ലൈഫിൽ ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണം എന്നാട്ടോ ഞാൻ പറയാ. അത്രയ്ക്ക് അടിപൊളിയാണ്. പക്ഷേ എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രാട്ടോ.
പൊട്ടിക്കോ?
എന്തെങ്കിലും പറയണ്ട.
Good evening guys.
നിനക്കോ?
എനിക്കൊന്നും പറഞ്ഞില്ല, ഇത് തിന്ന് തീർക്കുന്നു. ഞാൻ അടുത്തേ.
അച്ഛനോ?
എടാ, അത് വയസ്സൊന്നും തീർക്കും.
എനിക്ക് ഇത് ഒന്നും പറയാനില്ല.
എനിക്കിത് മതിയാവോന്ന് ഡൗട്ട്.
അമ്മ പറഞ്ഞത് കറക്റ്റാട്ടോ. കാരണം ഫുഡ് അടീന്റെ ഉസ്താദുക്കളാട്ടോ മ്യൂക്കുട്ടിന്റെ രണ്ട് മാമമാരും. മ്യൂക്കുട്ടിക്ക് ഇതൊന്നും കൊടുക്കാൻ പറ്റില്ല, കാരണം ഈ റൈസിന് തന്നെ ചെറിയൊരു എരിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. മ്യൂക്കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പഴംപൊരിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ അവൾക്ക് അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പഴംപൊരീന്റെ ഉള്ളിലത്തെ പഴം മാത്രം എടുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.